ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആധാര സമൂഹം അല്ലെങ്കിൽ ആധാരങ്ങളുടെ പ്രവർത്തനങ്ങളുടെ, ധർമ്മങ്ങളുടെ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു മണ്ഡലം എന്നുള്ള ഒരു ആശയമുണ്ട്. ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: The mandalas are areas of functional accomplishment. ഒരു ശരീരത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ധർമ്മ ആധാരങ്ങളുടെ ക്രമാനുഗതമായ പ്രവർത്തന ഇടങ്ങളാണ് മണ്ഡലങ്ങൾ. പ്രകൃതി കൽപ്പന ചെയ്ത ഒരു നിർധരണി മൂലം രൂപം കൊണ്ട പ്രാഥമിക ആധാരങ്ങളായ മൂലാധാര സ്വാധിഷ്ഠാനങ്ങളെ അതിന്റെ ശുദ്ധിയിൽ രൂപപ്പെടുത്തി സ്ഫുടം ചെയ്ത് സന്ധാരണം ചെയ്യുന്ന സത്വഗുണപ്രധാനമായ ആദ്യഘട്ടമാണ് അഗ്നിമണ്ഡലം. ധർമ്മങ്ങളെ അതിന്റെ മണിപൂരക അനാഹത വിശുദ്ധി ആധാരങ്ങളിലൂടെ ക്രമാനുഗതമായി ചലനാത്മകമാക്കുന്ന രജോഗുണപ്രധാനമായ രണ്ടാം ഘട്ടമാണ് സൂര്യമണ്ഡലം. ധർമ്മപുരണത്താൽ വിശുദ്ധി തൊട്ട് ആജ്ഞ വരെയുള്ള ആധാരങ്ങളിലൂടെ തെളിഞ്ഞു വരുന്ന ജ്ഞാനസ്ഫുരണത്തിന്റെ വിരിയലാണ് തമോ ഗുണപ്രധാനമായ ചന്ദ്രമണ്ഡലം. സത്തയുടെ സാക്ഷാത്കാരം ഈ മണ്ഡലങ്ങളിലൂടെ സഫലമാകും. ഇതാണ് മണ്ഡലം എന്ന് പറയുന്നത്. മണ്ഡലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ഫീൽഡ് അല്ലെങ്കിൽ ഒരു ഏരിയ, ഒരു പ്രത്യേക വിസ്തൃതിയിലുള്ള ഒരു ഇടം, അതാണ് മണ്ഡലം എന്ന് സാധാരണ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ആധാരങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രാഥമിക ആധാരങ്ങളായിട്ട് മൂലാധാര, സ്വാധിഷ്ഠാനം, മണിപൂരകം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. ഇതില് മൂലാധാരമാണ് ഒരു ജീവിയുടെ പ്രാഗ്രൂപം എന്ന് പറയുന്നത്. മൂലാധാരത്തിൽ അതിൻ്റെ ഒരു സ്പീഷീസ് ഏകകോശ ജീവിയായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിയുടെ മുഴുവൻ ധർമ്മങ്ങളെയും അതിലെ ഒരു സൂത്രവാക്യത്തിന്റെ രൂപത്തിൽ അതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്നാണ് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെയാകണം, എത്രത്തോളം ആകണം എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെടുന്നത്. അത് തന്നെയാണ് ജീവി വികസിച്ച് വിപുലപ്പെട്ട് അതിന്റെ പൂർണ്ണ ധർമ്മങ്ങൾ നിർവഹിക്കാൻ പാകത്തിലാകുമ്പോഴും തീരുമാനമാകുന്നത്, തീരുമാനത്തിന് കേന്ദ്രമാകുന്നത്. ആ മൂലാധാരത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന, ആ മൂലാധാര ചക്രത്തിന്റെയൊക്കെ ആ ഭാഗത്ത് നിൽക്കുന്ന, ശരീരത്തിന്റെ ആ ഒരു ഏരിയയിൽ നിൽക്കുന്ന, അതിനും ആധാരമായി നിൽക്കുന്ന കുണ്ടലിനി എന്ന് പറയുന്ന ആ ഒന്നിൽ നിന്നാണ് ഊർജം എല്ലാം ഉണരുന്നത് എന്നാണ് നമ്മുടെ സങ്കല്പം.
അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ മൂലാധാരം എന്ന് പറയുന്ന ആ ജീവന്റെ പ്രാഗ്രൂപമുണ്ടല്ലോ, ആ പ്രാഗ്രൂപത്തിൽ നിന്നുമാണ് ഈ ഊർജവും ആ ധർമ്മ നിർധരണികളും എല്ലാം ഉണ്ടാകുന്നത് എന്നതാണ്. അപ്പോ ഈ മൂലാധാരത്തിൽ നിന്നും അടിസ്ഥാനപരമായ അതിജീവനത്തിന്റെ മന്ത്രങ്ങളും തന്ത്രങ്ങളും യന്ത്രങ്ങളും എല്ലാം പ്രവർത്തിച്ചു തുടങ്ങി. അത് ജീവസന്ധാരണത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ ജീവി ഒരു ജീവി എന്ന രീതിയിൽ സ്വയം പൂർണ്ണമായി നിൽക്കുന്നു. ജീവി എന്ന് പറയുമ്പോൾ ഒരു ഏകകോശ ജീവി ജീവനം നടത്തണമെങ്കിൽ അതിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റിയിലൂടെ പോകണമെങ്കിൽ അത് അതിന്റെ ചുറ്റുപാടിൽ നിന്നും വേണ്ടുന്നതിനെ സ്വീകരിച്ച് വേണ്ടാത്തതിനെ കളഞ്ഞ് അതിന്റെ ധർമ്മ കർമ്മങ്ങളെയെല്ലാം കേന്ദ്രീകരിച്ച് കൊണ്ടുവരുന്ന ഒരു പ്രവർത്തനം. അപ്പോ വെളിയിൽ നിന്നും പലതും പല രൂപത്തിൽ വരും, പലതായിരിക്കും അതിന്റെ ലക്ഷ്യങ്ങളുമൊക്കെ. അവയെല്ലാം ചേർത്ത് സ്വാംശീകരിച്ച് അഗ്നിയിൽ സ്ഫുടം ചെയ്ത് എടുക്കുന്നതാണ്. സ്ഫുടം ചെയ്യുക എന്നറിയാലോ, അഗ്നിയിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തും ശുദ്ധീകരിക്കും. അഗ്നിയിൽ സ്ഫുടം ചെയ്ത് അത് ശക്തമായ രീതിയിൽ പരുവപ്പെടുത്തി, ഈ മറ്റേ ഈ കുശവൻ ചട്ടിയെ പരുവപ്പെടുത്തിയിട്ട് തീയിലിട്ട് ചുട്ടെടുക്കുന്നത് പോലെ ശരീരത്തെ അതിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ക്രിയയാണ് ശരീരം എന്നുള്ള ആ ഒരു രൂപത്തെ, ശരീര പ്രവർത്തനങ്ങളുടെ രൂപത്തെ എല്ലാം രൂപപ്പെടുത്തുന്ന ആ ഭാഗമാണ് അഗ്നിമണ്ഡലം എന്ന് പറയുന്നത്. അതായത് സൂര്യന്റെ അകത്ത് അഗ്നി എത്രത്തോളം തീക്ഷ്ണമായിരിക്കുമോ അതുപോലെ തീക്ഷ്ണമായ രീതിയിൽ സ്ഫുടം ചെയ്തെടുക്കുന്നതാണ് മൂലാധാരവും സ്വാധിഷ്ഠാനവും ചേർന്ന്. മൂലാധാരത്തിൽ നിന്ന് ഊർജമുണ്ടാകുന്നു. ആ ഉലയിൽ ചൂടാക്കിയെടുക്കുന്ന, സ്ഫുടം ചെയ്തെടുക്കുന്ന, സ്വാധിഷ്ഠാനത്തിൽ നിന്നും ചൂടാക്കിയെടുക്കുന്ന ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ അഗ്നിമണ്ഡലം എന്ന് പറയുക. അവിടെയാണ് ജീവന്റെ ശരീരം, ജീവൽ പ്രവർത്തനങ്ങളുടെ പ്രതിഭാസം ഇവയെല്ലാം തുടങ്ങി വരുന്നത്. അത് കൃത്യമായാൽ മാത്രമേ ജീവിതത്തിന്റെ ബാക്കിയുള്ള ഘട്ടങ്ങളെല്ലാം, ബാക്കി ധർമ്മ വിന്യാസങ്ങളെല്ലാം കൃത്യമായി പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോ അങ്ങനെ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത ശരീര പ്രവർത്തനങ്ങളെല്ലാം അതിനുശേഷം ധർമ്മങ്ങളെ അതിന്റെ മണിപൂരക അനാഹത വിശുദ്ധി ആധാരങ്ങളിലൂടെ ക്രമാനുഗതമായി ചലനാത്മകമാക്കുന്ന പ്രക്രിയയാണ് സൂര്യമണ്ഡലം എന്ന് പറയുന്ന രണ്ടാം ഘട്ടം. സൂര്യമണ്ഡലം എന്ന് പറയുന്നത് ആ പുരുഷ സ്വഭാവമുള്ളതാണ്, ഡൈനാമിസത്തെ ഉണർത്തുന്നതാണ്. അതിന് രജോഭാവമാണുള്ളത്. ആ രജോഭാവമുള്ള ചലനാത്മകതയെ ആദ്യം തനിക്കു വേണ്ടുന്ന കാര്യങ്ങളെ, അതായത് തന്റെ ശരീരം ഉണ്ടായിക്കഴിഞ്ഞു, ഇനി തനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെ വെളിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന, ഉദാഹരണത്തിന് മനുഷ്യന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവന് വേണ്ടുന്ന ഭക്ഷണം ചുറ്റുപാടുമുണ്ട് എന്നുള്ളത് സത്യം. പക്ഷെ ചുറ്റുപാടും എന്നുള്ള ഭക്ഷണത്തിന് പകരം അവന് വേണ്ടതുണ്ടാക്കിയെടുക്കുന്ന രീതിയിൽ ഉള്ള സൃഷ്ട്യാത്മകതയെ ജനറേറ്റ് ചെയ്യുന്നത് മണിപൂരകമാണ്. അതിന് വിശേഷത കൽപ്പിക്കുന്നത് അനാഹതമാണ്. അതിന്റെ ആവിഷ്കരിച്ച് മറ്റൊന്നാക്കി മാറ്റുന്നത് തനിക്ക് വേണ്ടുന്ന ഒരു രൂപത്തിൽ സവിശേഷമായ ആ യുണീക്കായ ഒരു രൂപത്തിലേക്കാക്കുന്നത്, തന്റെ ജീവിത മണ്ഡലത്തെ ഉണ്ടാക്കുന്നത് ഈ രജോഭാവത്തിൽ നിൽക്കുന്ന സൂര്യമണ്ഡലമാണ്. സൂര്യമണ്ഡലത്തിന്റെ പ്രക്രിയ എന്ന് പറയുന്നത് ഡൈനാമിസമാണ്, ചലനാത്മകതയാണ്. ആ ചലനാത്മകതയുടെ ആ പൂർണ്ണതയിൽ എത്തിക്കഴിയുമ്പോഴാണ് അവിടെ മുതൽ, അതായത് വിശുദ്ധി വരെ വന്നു കഴിഞ്ഞു, ഇനി അവിടെ മുതൽ ഇതെല്ലാം തന്നെ സ്വയസിദ്ധമായി സംഭവിക്കുമെന്നും തന്റെ ചലനം ആവശ്യമില്ല എന്നും ബോധ്യമാകുന്നൊരവസ്ഥ. ഒരു കാറ് വളരെ സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ ആക്സലറേറ്റ് ചെയ്ത് അതിന്റെ ആ ഫുൾ മൊമെന്റത്തിലേക്ക് എത്തുന്നവരെ നമ്മൾ വളരെ വല്ലാതെ ആക്സലറേറ്റ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ട് കൊടുത്താൽ മതി, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയിൽ ധർമ്മപൂർണത്താൽ ഇതുവരെ ഡൈനാമിസത്തിന്റെ വഴിയിലൂടെ, ചലനാത്മകതയുടെ അതിന്റെ വഴിയിലൂടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി അതങ്ങനെ പോയാൽ മതി, ഇത് തനിയെ പ്രവർത്തിച്ചു കൊള്ളും എന്ന ബോധ്യത്തിൽ ജ്ഞാനമുണരുന്നൊരവസ്ഥ. അതായത് ഇതെല്ലാം നമ്മൾ പ്രവർത്തിച്ചുണ്ടാക്കേണ്ടതല്ല, ഇത് തനിയെ ഉണർന്ന് വന്നുകൊള്ളും, തനിയെ പ്രവർത്തിച്ചു കൊള്ളും എന്നുള്ളൊരവസ്ഥയിൽ ജ്ഞാനസ്ഫുരണത്തിന്റെ വിരിയലാണ് ചന്ദ്രമണ്ഡലം എന്ന് പറയുന്നത്. ചന്ദ്രമണ്ഡലം എന്ന് പറയുന്നത് തമോ ഗുണപ്രധാനമാണ്. എന്താണ് ഈ തമോ ഗുണം എന്ന് പറയുന്നത്? മോശം ഗുണം എന്നുള്ള രീതിയിലാണ് സാധാരണ നമ്മൾ മനസ്സിലാക്കുക. മോശം ഗുണമല്ല തമോ ഗുണം. തമോ ഗുണം എന്ന് പറയുന്നത് ജഡാവസ്ഥയാണ്. ഇപ്പോ വളരെ വേഗത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന 800-ൽ പരം കിലോമീറ്ററിന്റെ മുകളിൽ സ്പീഡിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിമാനം ചലിക്കുന്നതായി അതിനകത്തിരിക്കുന്നവർക്ക് തോന്നില്ല. അത് എത്ര വേഗത്തിലാണ് അത് ആ പരിസരത്തിന് ആപേക്ഷികമായിട്ടത് വേഗത്തിൽ സഞ്ചരിക്കുന്നു. പക്ഷേ അവിടെ അതിന് ചലനാത്മകതയില്ല, അത് നിശ്ചലമാണ്, നിഷ്കർമ്മമാണ് എന്നതാണ് നമുക്ക് അനുഭവമായിട്ട് വരിക. അതുപോലെയാണ് ചന്ദ്രമണ്ഡലം എന്ന് പറയുന്നത്. ചന്ദ്രമണ്ഡലത്തിന്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആദ്യം അഗ്നിമണ്ഡലത്തിൽ ഉണ്ടായിരുന്ന കൊടും ചൂടോ സൂര്യമണ്ഡലത്തിലുണ്ടായിരുന്ന വെയിലിന്റെ പോലെയുള്ള ചൂടോ ഒന്നുമല്ല, തണുത്തുറഞ്ഞ വളരെ ശാന്തമായിട്ടുള്ള കാമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ആ കാംനെസ്സിലാണ് നമ്മുടെ ജ്ഞാനം ഉണർന്നു വരിക. അവിടെ നമുക്കുണ്ടാവുന്ന ധർമ്മങ്ങളും അതുപോലെയാണ്. നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, ബാക്കിയെല്ലാം സാധാരണ രീതിയിൽ നടന്നുകൊള്ളും, സ്വാഭാവികമായി നടന്നുകൊള്ളും എന്നുള്ള തിരിച്ചറിവ്. ആ തിരിച്ചറിവിലൂടെ പോകാൻ പരിപക്വപ്പെടുന്ന ഒരു വ്യക്തിക്കാണ് അയാളുടെ ജീവിതത്തിന്റെ സാക്ഷാത്കാരത്തെ, ജീവിതത്തിന്റെ സഫലീകരണത്തെ കണ്ടെത്താൻ കഴിയുക, ജീവിതത്തെ സമ്പൂർണമാക്കാൻ കഴിയുക. ആ സമ്പൂർണതയിലേക്ക് എത്തുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതിന് അടുത്തൊരു മണ്ഡലത്തെക്കുറിച്ച് കൂടെ പറയുന്നുണ്ട്, നക്ഷത്ര മണ്ഡലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഈ 96 തത്വങ്ങളിൽ അത് വരുന്നില്ല എന്നുള്ളതുകൊണ്ട് നമ്മളതിനെ വിശദീകരിക്കുന്നില്ല ഇവിടെ. പക്ഷെ ആ നക്ഷത്ര മണ്ഡലത്തോട് ചേർന്നുകൊണ്ട് നമ്മൾ ആ പ്രാപഞ്ചിക ധാരയുടെ ഭാഗമായി തീരുന്നൊരവസ്ഥ. ഇതുവരെയും നമ്മൾ ഈ 96 തത്വങ്ങളിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് ജീവന്റെ 96 തത്വങ്ങളാണ്, ജീവശരീരത്തിന്റെ 96 തത്വങ്ങളാണ്. ജീവശരീരം പരമമായ പ്രപഞ്ച ശരീരത്തിന്റെ ഭാഗമാകുന്ന ഘട്ടമാണ് നക്ഷത്രമണ്ഡലം എന്ന് പറയുന്നത്. നക്ഷത്രമണ്ഡലത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ അതിന്റെ പാർട്ടായി. അങ്ങനെ പാർട്ടാകാനുള്ള തുറവി നമുക്ക് വരുന്നതിനെയാണ് ആത്മസാക്ഷാത്കാരം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്.
അപ്പൊ അവിടേക്കുള്ള തുറവി ഉണ്ടാകുന്നത്, നമ്മുടെ സത്തയുടെ ജീവിതത്തിന്റെ സാക്ഷാത്കാരം സഫലമാകുന്നത് അവിടേക്ക് തുറക്കുമ്പോഴാണ്. ആ തുറവിയിലേക്ക് എത്തണമെങ്കിൽ ആദ്യം മൂലാധാരത്തിൽ നിന്നും കാര്യങ്ങളെയെല്ലാം സ്ഫുടം ചെയ്തെടുത്ത് രൂപീകരിച്ചു കൊണ്ടുവന്ന് ജീവിതത്തിന്റെ ചലനാത്മകതയിലൂടെ പ്രവർത്തനങ്ങളെ ഡെവലപ്പ് ചെയ്തു കൊണ്ടുവന്ന് ഫുൾ മൊമെന്റത്തിലേക്ക് വന്ന് അതിനുശേഷം ഇത് പൂർണ്ണമായിട്ടും സ്വാഭാവികമായി ഒഴുകുന്നതാണെന്നുള്ള തിരിച്ചറിവിൽ അതിന് വഴിയായി വളവുതിരിവുകളില്ലാതെ നിന്നു കൊടുക്കുന്നൊരവസ്ഥയിൽ ജ്ഞാനം തുറന്നു വരുന്നൊരവസ്ഥയിലാണ് ജീവിതം സഫലമാവുക എന്നുള്ളത്. ഇപ്പോ ഈ 96 തത്വങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് സിദ്ധസാധനയുടെ സിദ്ധസമ്പ്രദായത്തിന്റെ ഭാഗമായിട്ടും കൂടിയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ സാധന ചെയ്യുന്ന രീതി, സിദ്ധസാധന അല്ലെങ്കിൽ പ്രാണസാധന എന്ന് പറയുന്ന അല്ലെങ്കിൽ വാശിയോഗം എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ആദ്യം ഉണർത്തേണ്ടത് നമ്മുടെ അഗ്നിമണ്ഡലത്തെയാണ്. സാധനയിലൂടെ കയറുമ്പോഴും ഒരു ജീവി എങ്ങനെ ഡെവലപ്പ് ചെയ്തു വന്നോ, ജീവിത എന്താ പറയുക, ഗർഭപാത്രത്തിൽ എങ്ങനെയാണോ ആ ജീവി അതിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് വന്നത്, അതിനുശേഷം വെളിയിലേക്ക് വരുന്ന സമയത്ത് പഞ്ചകോശങ്ങളിലൂടെ അന്നമയകോശം, മനോമയകോശം, പ്രാണമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം എന്നിവ ഡെവലപ്പ് ചെയ്യുന്നതിലും മൂലാധാരത്തെ തന്നെയാണ് ഉണർത്തി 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 കൊണ്ടുവരേണ്ടത്. ആ ഓരോ ഘട്ടത്തിലുമുള്ള ഈ പഞ്ചകോശങ്ങളിലും ഉണർവുണ്ടായി ഉണർവുണ്ടായി മനസ്സിലാക്കണം അത് എങ്ങനെയാണെന്ന്. ആദ്യം ശരീരത്തിന്റെ ഡെവലപ്മെന്റ്, അതിനുശേഷം അതിന്റെ ധർമ്മപരമായ ഡെവലപ്മെന്റ്, അതാണ് മനോമയ കോശം എന്ന് പറയുന്നത്. അതിനുശേഷം അതിന്റെ പ്രാണമയ കോശം എന്ന് പറയുന്നത് അതിന്റെ ചലനാത്മകതയ്ക്ക് വേണ്ടുന്ന ഊർജ്ജ വിതരണത്തിന്റെയും ക്രമീകരണത്തിന്റെയും ഒരവസ്ഥയാണ്. അതിനുശേഷം വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത് അത് അതിന്റെ സ്വയം പ്രവർത്തനം നടത്തിക്കൊള്ളും എന്നുള്ള അതിന്റെ നൈസർഗിക ജ്ഞാനത്തെ ഉണർത്തിയെടുക്കുന്ന ഒരവസ്ഥയാണ്. അതിനുശേഷമാണ് അത് ആനന്ദത്തിന്റെ സാഫല്യത്തിന്റെ ഒരവസ്ഥയിലേക്ക് വരുന്നത്. ഇതുപോലെ ഓരോ ഘട്ടത്തിലും ഓരോ തലത്തിലും ഈ പഞ്ചമയ കോശങ്ങളുടെ ഡെവലപ്മെന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാം സാധനയിലൂടെ ചെയ്യുന്നതും മൂലാധാരത്തെയും സ്വാധിഷ്ഠാനത്തെയും ഉണർത്തി അഗ്നിമണ്ഡലത്തെ പൂർണ്ണമാക്കുക, അഗ്നിമണ്ഡലത്തെ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കുക, ഊർജ വിതരണത്തിന് ഊർജ വിനിമയത്തിന് ഏറ്റവും പൂർണ്ണമായ സുതാര്യതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമ്മൾ സൂര്യമണ്ഡലത്തെ ഉണർത്തിയെടുക്കുന്നത്. സൂര്യമണ്ഡലത്തെ ഉണർത്തി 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 കൊണ്ടുവരുമ്പോൾ ഓരോ ഘട്ടങ്ങളിലും ഇതുപോലെ പഞ്ചമയ കോശങ്ങളിലുമുള്ള ഡെവലപ്മെന്റ് കൊണ്ടുവന്ന് കൊണ്ടുവന്നാണ് വിശുദ്ധി വരെ എത്തുമ്പോഴേക്കും നമുക്ക് കാര്യങ്ങളെ, നമുക്ക് ബോധ്യമായതും നമുക്ക് തൃപ്തമായതുമായിട്ടുള്ള കാര്യങ്ങളെ അവതരിപ്പിക്കാനും ഒക്കെ പ്രാപ്തമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. അതിനും യോഗ്യമായി കഴിയുമ്പോഴാണ് പിന്നെ ചന്ദ്രമണ്ഡലത്തിലേക്ക് കയറി ഏറ്റവും ശാന്തമായി ഏറ്റവും കൂളായിട്ടുള്ള ഒരു അവസ്ഥയിൽ പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകുന്നത്. അപ്പോ സത്വ രജ തമോ ഗുണങ്ങളുടെ രൂപത്തിൽ നമുക്കിത് കാണാം. ഇവിടെ തമോ ഗുണം എന്ന് പറയുന്നത് മോശമായിട്ടുള്ള ഒന്നെന്നുള്ള അർത്ഥത്തിലല്ല, പ്രാപഞ്ചികമായിട്ടുള്ള ഒഴുക്കിൽ നമ്മൾ നിശ്ചലതയിലും ശാന്തതയിലുമായി തീരുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിനങ്ങനെ പറയുന്നത്. അപ്പോ ഈ മൂന്ന് മണ്ഡലങ്ങളിലൂടെയാണ്, ഈ ആധാര ചക്രങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ പരിണാമം, ജീവിതം അതിന്റെ സമ്പൂർണ്ണ സാഫല്യത്തിലേക്ക് എത്തുവാനുള്ള പരിണാമത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഈ മൂന്ന് മണ്ഡലങ്ങളായി തിരിച്ചിരിക്കുന്നത് നമ്മൾ ഓരോ ഘട്ടത്തിലും ഓരോ തരം ധർമ്മങ്ങളാണ് ചെയ്യേണ്ടത് എന്നത് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഗ്രാജുവൽ ആയിട്ടുള്ള മൈൽ സ്റ്റോൺസ് ആണ് നേരത്തെ നമ്മൾ ഇന്നലെ സംസാരിച്ച ആധാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവയെ ചേർത്ത് വായിക്കണം. ഇവയെ മാത്രമല്ല, നമ്മളിപ്പോ പഞ്ചകോശങ്ങളെ കുറിച്ച്, പഞ്ചഭൂതങ്ങളെ കുറിച്ച്, മനസ്സിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ഇവയെല്ലാം തമ്മിലുള്ള പരസ്പര ബന്ധത്തെ ചേർത്ത് മനസ്സിലാക്കിയാൽ മാത്രമേ ഓരോ മണ്ഡലത്തിലും നമുക്ക് ഇവയെല്ലാം ശരിയാം വിധം വികസിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഈ വിധത്തിലാണ് ജീവിതത്തിന്റെ സാഫല്യം ഉണ്ടാകുന്നത് എന്നത് തിരിച്ചറിയുക. അതിനുവേണ്ടിയുള്ള ശ്രദ്ധ സുസ്ഥിരജന സമൂഹത്തിലെ മുഴുവൻ പേർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.